Welcome back to World Malayali. 2023-ൽ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു സെലിബ്രിറ്റിയായിരുന്നു നടൻ ബാല. അസുഖത്തിന്റെ പേരിലും അഭിമുഖങ്ങളിലൂടെയും വിവാദ പ്രസ്താവനകളിലൂടെയും എല്ലാം ബാല ഇപ്പോഴും മലയാളികൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. മരണത്തിന്റെ വക്കിൽ നിന്നും ബാല തിരികെ ജീവിതത്തിലേക്ക് എത്തിയതും 2023-ലാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബാല പൂർണ്ണ ആരോഗ്യവാനായി ജീവിച്ചു തുടങ്ങിയിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോഴിതാ മരണത്തെ മുഖാമുഖം കണ്ടതിനെ കുറിച്ച് ബാല ഒരു പരിപാടിക്കിടെ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. 8 തവണയാണ് താൻ മരണത്തിന്റെ മുന്നിൽ നിന്നും ജീവിതത്തിലേക്ക് മടങ്ങി വന്നത് എന്നാണ് ബാല പറയുന്നത്. എല്ലാവർക്കും തനിക്ക് ഓപ്പറേഷൻ നടത്തിയത് മാത്രമാണ് അറിയാവുന്നത്. എന്നാൽ മരിച്ചുവെന്ന് കരുതി വെന്റിലേറ്റർ ഓഫാക്കാൻ വരെ തീരുമാനിച്ചിരുന്നുവെന്ന് പറയുകയാണ് താരമിപ്പോൾ. തന്റെ ജാതകപ്രകാരവും വളർന്നു വന്ന രീതിയിലും 8 തവണ താൻ മരണത്തെ കണ്ടിട്ടുണ്ടെന്നാണ് ബാല പറഞ്ഞത്. ശരിക്കും 17-ാമത്തെ വയസ്സിൽ താൻ മരിച്ചു പോവേണ്ടതായിരുന്നു. അന്ന് ആക്സിഡന്റ് ഉണ്ടായി. അതൊരു മേജർ ആക്സിഡന്റ് ആയിരുന്നു. ഇതിപ്പോ 8ാമത്തെ തവണയാണ്. ഇത്തവണ ജീവിതത്തിലേക്ക് വരാൻ യാതൊരു സാധ്യതയും ഇല്ലായിരുന്നുവെന്നാണ് ബാല പറഞ്ഞത്. ഇതിപ്പോൾ പറയുന്നത് കൊണ്ട് തനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നും അതുകൊണ്ട് പറയാം എന്ന് പറഞ്ഞാണ് ബാല ഇതേക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്. അന്ന് ആശുപത്രിയിൽ നിന്നും ഫോർമാലിറ്റികളെല്ലാം നോക്കാനാണ് ഡോക്ടർമാർ തന്റെ ചേച്ചിയോട് പറഞ്ഞത്. വെന്റിലേറ്റർ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ലിവറിന് മാത്രമല്ല മൾട്ടി ഓർഗൻസ് ഡിസോർഡർ ആയിരുന്നു. എല്ലാ അവയവങ്ങളും പ്രവർത്തനം നിലച്ചതുപോലെയായി. ബ്രെയിൻ പ്രവർത്തിക്കുന്നതും നിന്നു. ഹൃദയം മാത്രമാണ് മിടിച്ചുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് പ്രായമായതുകൊണ്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം. 1 മണിക്കൂർ സമയം തരാം, അതിനുശേഷം വെന്റിലേറ്റർ ഓഫ് ആക്കണമെന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞത് എന്നാണ് ബാല പറയുന്നത്. വെന്റിലേറ്ററിന്റെ സപ്പോർട്ട് എടുത്താൽ തന്റെ കാര്യം തീർന്നു. അതിന്റെ സപ്പോർട്ടിലായിരുന്നു ജീവിച്ചിരുന്നത്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്റെ ശരീരം പ്രതികരിച്ചു തുടങ്ങിയെന്നും തനിക്കിനിയും ജീവനുണ്ടെന്നുള്ള സിഗ്നലുകൾ വന്നുവെന്നും താരം പറഞ്ഞു. പിന്നീട് 10 മണിക്കൂർ കാത്തിരുന്നിട്ട് സർജറി ചെയ്യാൻ തീരുമാനിച്ചുവെന്നും ആ മണിക്കൂറുകളിൽ തന്റെ BP ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടേയിരുന്നുവെന്നും താരം പറഞ്ഞു. BP 30-ന് താഴെ വരെ പോയിരുന്നു. ശരീരത്തിന്റെ എല്ലാ ഫംഗ്ഷനും അവസാനിച്ചതുപോലെയുള്ള നിമിഷങ്ങളും കടന്നുപോയി. എന്തായാലും കരൾ മാറ്റിവെക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയെന്നും ബാല പറയുന്നു. തനിക്ക് കരൾ തന്ന ജോസഫ് എന്നയാളോട് ഡോക്ടർമാർ സംസാരിച്ചിരുന്നുവെന്നും ഇതിൽ റിസ്ക് ഉണ്ട്, അതിന് തയ്യാറാണോ എന്ന് പുള്ളിയോട് ചോദിച്ചതായും ബാല പറഞ്ഞു. എന്നാൽ അയാൾ പറഞ്ഞ മറുപടി, ബാലച്ചേട്ടൻ ജീവിച്ചിരുന്നാൽ ഒരുപാട് പേർക്ക് ഉപകാരമുണ്ട്, അതുകൊണ്ട് തന്റെ ജീവൻ പോയാലും കുഴപ്പമില്ലെന്നാണ്. ഇത് പറഞ്ഞാണ് പുള്ളി കരൾ തന്നത്. അങ്ങനെ എങ്ങനെയോ താൻ ജീവിതത്തിലേക്ക് തിരിച്ച് വന്നുവെന്നും ഇപ്പോൾ താനും ജോസഫും സുഖമായി ഇരിക്കുന്നുവെന്നും ബാല പറയുന്നു.
അതേസമയം മരണത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും ജീവിതത്തിൽ ഇപ്പോഴും താൻ ഒറ്റയ്ക്കാണെന്നും ബാല പറഞ്ഞു. ഭാര്യയും കുടുംബാംഗങ്ങളുമൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോഴും ഒറ്റപ്പെടലാണ്. 3000 പേർ ചുറ്റിനുമുണ്ടെങ്കിലും ഒറ്റയ്ക്കാണെന്ന് തോന്നുകയാണെങ്കിൽ അതാണ് ഏകാന്തത എന്നാണ് താരം പറയുന്നത്. മരണത്തെ മുഖാമുഖം കണ്ടപ്പോഴും മകളെ കാണണമെന്ന് ആഗ്രഹിച്ചപ്പോഴൊന്നും കാണാൻ സാധിച്ചിരുന്നില്ലെന്നും ബാല പറയുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.